ഗാസയിൽ ഏഴാഴ്ചയിൽ കൂടുതലായി ഭക്ഷണം, വെള്ളം, മരുന്ന് എന്നിവ ഉൾപ്പെടെയുള്ള അവശ്യ വിഭവങ്ങൾക്ക് ഇസ്രായേൽ സമഗ്രമായ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അതിനാൽ തന്നെ ഗാസയിലെ ഭക്ഷ്യശേഖരം പൂർണ്ണമായും തീർന്നു പോയതായി ഐക്യരാഷ്ട്രസഭയുടെ വേൾഡ് ഫുഡ് പ്രോഗ്രാം മുന്നറിയിപ്പ് നൽകി. ഗാസ മുനമ്പിലെ അടുക്കളകളിൽ അവശേഷിച്ച അവസാനത്തെ ഭക്ഷ്യ സ്റ്റോക്കുകൾ എത്തിച്ചു എന്ന് അറിയിച്ചുകൊണ്ടാണ് ഇക്കാര്യം ഡബ്ല്യു എഫ് പി അറിയിച്ചത്. വരും ദിവസങ്ങളിൽ ഈ അടുക്കളകളിൽ ഭക്ഷണം പൂർണ്ണമായും തീർന്നു പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് അവർ പുറത്തിറക്കിയ ഒരു പ്രസ്താവനയിൽ പറയുന്നത്. എന്നാൽ ഇസ്രായേൽ ഗാസ അതിർത്തികൾ വീണ്ടും തുറന്നുകൊടുത്താൽ ഉടൻ അവിടേക്ക് പ്രവേശിക്കാൻ ഒരു ലക്ഷത്തി പതിനാറായിരം ടണ്ണിലധികം ഭക്ഷ്യവസ്തുക്കൾ ഡബ്ല്യു എഫ് പി ഇതിനകം സജ്ജമാക്കിയിട്ടുണ്ട്. ഗാസയിലെ ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് ഗാസയിലേക്ക് ഭക്ഷ്യ വിതരണം ഉടൻ പുനരാരംഭിക്കേണ്ടത് നിർണായകമാണെന്ന് ഡബ്ല്യു എഫ് പിയുടെ Palestine country director Antoine Renard social മീഡിയയിൽ പങ്കിട്ട ഒരു പോസ്റ്റിൽ പറയുന്നുണ്ട്. ഏഴ് ആഴ്ചയിലധികമായി യുദ്ധത്തിൽ തകർന്ന ഗാസ മുനമ്പിലേക്കുള്ള ഭക്ഷണം ഇസ്രായേൽ ഭരണകൂടം തടഞ്ഞു വച്ചിരിക്കുകയാണ്. പതിനെട്ട് മാസത്തിന് മുമ്പ് വംശഹത്യാ യുദ്ധം ആരംഭിച്ചതിന് ശേഷമുള്ള ഏറ്റവും ദൈർഘ്യമേറിയ ഭക്ഷണ ഉപരോധമാണിത്. ഗാസയിലെ ക്രൂരമായ ഇസ്രയേലി ബോംബാക്രമണത്തിൽ ഇതുവരെ അമ്പത്തൊന്നായിരത്തി അഞ്ഞൂറോളം പലസ്തീനികൾ കൊല്ലപ്പെട്ടു. എന്നാൽ അവിടുത്തെ ഇരുപത്തിമൂന്ന് ലക്ഷത്തിലധികം നിവാസികൾ ഇപ്പോൾ അതിലും വലിയ ദുരന്തമാണ് നേരിടുന്നത്. മുഴുവൻ ജനങ്ങളുടെയും മരണത്തിലേക്ക് നയിച്ചേക്കാവുന്ന ഒരു ക്ഷാമമാണ് വരുന്നത്. പ്രായമായവരും കുട്ടികളും പോലുള്ള ഏറ്റവും ദുർബലരായ വിഭാഗങ്ങൾ ഏറ്റവും ഉയർന്ന അപകട സാധ്യതയിലാണ് കഴിയുന്നത്. അതേസമയം ഇസ്രയേൽ മനുഷ്യനിർമ്മിതവും രാഷ്ട്രീയ പ്രേരിതവുമായ പട്ടിണി ഗാസയിൽ അടിച്ചേൽപ്പിക്കുകയാണെന്ന് പലസ്തീൻ അഭയാർത്ഥികളുടെ യു എൻ ഏജൻസി തലവൻ ഫിലിപ്പ് ലാസറിനി ആരോപിച്ചിരുന്നു. ഗാസയിൽ തുടക്കത്തിൽ ഏർപ്പെടുത്തിയതിനേക്കാൾ മൂന്നിരട്ടിയാണ് ഇപ്പോഴത്തെ ഇസ്രയേലി ഉപരോധമെന്നും അദ്ദേഹം പറഞ്ഞു. അതുമാത്രമല്ല, ഗാസയിലെ എല്ലാ മെഡിക്കൽ സാധനങ്ങളും തീർന്നു പോയതായി ലോകാരോഗ്യ സംഘടന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഗാസയിലെ പലസ്തീൻ ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ director general doctor Munir Albarsh കഴിഞ്ഞ ആഴ്ച റിപ്പോർട്ട് ചെയ്തത് ഗാസയിലെ കുട്ടികൾ ബോംബാക്രമണങ്ങൾ മൂലം മാത്രമല്ല പട്ടിണിയും ചികിത്സയില്ലാത്ത രോഗങ്ങളും മൂലം മരിക്കുന്നു എന്നാണ്. ഗാസയിൽ പോഷകാഹാരത്തിൻ്റെ കുറവ് മൂലം ഈ അടുത്ത അമ്പത്തിമൂന്ന് കുട്ടികൾ ദാരുണമായി മരണത്തിന് കീഴടങ്ങിയെന്നും അൽബർഷ് റിപ്പോർട്ട് ചെയ്യുന്നു. ഗാസയിലെ ജനങ്ങളെ അയൽ രാജ്യങ്ങളിലേക്ക് ബലപ്രയോഗത്തിലൂടെ കുടിയിറക്കാനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശത്തെ പിന്താങ്ങുന്ന നടപടിയാണ് ഇതെന്നും വാദം ഉയരുന്നുണ്ട്. ഫെബ്രുവരി ആദ്യം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുമായി നടത്തിയ സംയുക്ത പത്രസമ്മേളനത്തിൽ ഗാസ മുനമ്പ് ഡൊണാൾഡ് ട്രംപ് ഏറ്റെടുക്കുകയും സ്വന്തമാക്കുകയും ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇത് യുദ്ധത്തിൽ തകർന്ന പ്രദേശത്ത് നിന്ന് പലസ്തീനികളെ സ്ഥിരമായി കുടിയിറക്കുന്നതിനുള്ള ഒരു മുന്നറിയിപ്പായിരുന്നു. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ചെക്ക് പോസ്റ്റുകളിൽ ഗാസ മുനമ്പിലേക്കുള്ള സഹായ ട്രക്കുകൾ ഇസ്രയേലി കുടിയേറ്റക്കാർ തടയുന്നതും ഭക്ഷണ പാക്കറ്റുകൾ റോഡിലേക്ക് എറിയുന്നതും ധാന്യങ്ങളുടെ ബാഗുകൾ കുത്തിക്കീറുന്നതും വാഹനങ്ങൾക്ക് തീയിടുന്നതും വരെ കാണിക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ഇതെല്ലാം നിസ്സഹായരായ ഒരു ജനതയെ അവിടെ നിന്നും കുടിയിറക്കാനുള്ള തന്ത്രത്തിന്റെ ഭാഗമാണെന്ന് വേണം കരുതാൻ. പട്ടിണി ആയുധമാക്കിക്കൊണ്ട് പലസ്തീനികളെ മറ്റു സ്ഥലത്തേക്ക് പലായനം ചെയ്യുവാനാണ് ഇസ്രയേലും നെതന്യാഹുവും ഇപ്പോൾ ശ്രമിക്കുന്നത്. ആ തന്ത്രം ഫലിച്ചാൽ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതുപോലെ അമേരിക്കയ്ക്ക് ഗാസ ഏറ്റെടുക്കാനും കഴിയും.